ഇതൊരു കിഡിലൻ കബ്സ റെസിപ്പിയാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. നിങ്ങളെൻ്റെ ചോറിൻ്റെ വേവ് കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഇതാകെ വെന്ത് കുഴഞ്ഞു പോയില്ലോന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കി വന്നു കഴിഞ്ഞാൽ ഓരോ ചോറും വിട്ട് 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 കിടക്കും. ഇത് ശരിക്കും കറക്റ്റ് ഇതാണ് ഇതിൻ്റെ ഒരു പാകം. അപ്പോൾ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഷോർട്ടായിട്ട് ഇടാൻ പറ്റില്ല, കുറച്ച് ലോങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ റിലേറ്റീവ് വീഡിയോസിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. താഴെ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ കാണാൻ സൂപ്പറല്ലേ? കാണാൻ തന്നെ എന്ത് നല്ല മൊഞ്ചുള്ള കബ്സ റൈസ് ആണെന്നാണോ. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇപ്രാവശ്യം ക്രിസ്മസിന് സാധാരണ പോലെ അലമ്പ് ബിരിയാണികളൊന്നും ഉണ്ടാക്കാതെ ഇതേപോലെ വെറൈറ്റി ഒക്കെ ഒന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്ക്. ഇതാ കണ്ടോ, എല്ലാവരുടെ ചോറുണ്ണലും കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ബിരിയാണി കഴിക്കാനായിട്ടിരുന്നത്. ഇതാ കണ്ടോ, ചോറൊക്കെ കണ്ടോ വിട്ട് വിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ പോയി വീഡിയോ കണ്ട് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. Thank you.